Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ കണ്ണെഴുതാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ റീൽസൊക്കെ കാണുന്നതിനിടയിൽ അങ്ങനെ കണ്ടൊരു വീഡിയോ ഉണ്ട് ഇത്. അപ്പോൾ ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്താണ് ഞാനിപ്പോൾ എൻ്റെ കണ്ണൊക്കെ എഴുതുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കണ്ണെഴുതി തീർക്കാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ പിന്നീട് നമുക്കതിന് വേണ്ടത് ഒരു ടിക് ടാക്കും ഒരു ഐലൈനറും ആണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി തുടങ്ങാം. അത് തന്നെ ടിക് ടാക്കിൽ നമുക്കൊന്ന് ഐലൈനർ കൊണ്ടൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഞാൻ കാണിച്ചിരുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് കണ്ണിൻ്റെ നേരെ തന്നെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഫോണിൻ്റെ ക്യാമറ തന്നെ നോക്കി ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്ക് കറക്റ്റായിട്ടത് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് മസ്റ്റായിട്ടത് യൂസ്ഫുള്ളായിരിക്കും എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എനിക്കിത് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെയാണ് ഡെയിലി ഇപ്പോൾ കണ്ണെഴുതുന്നത്. ഞാൻ ഈ വീഡിയോക്ക് ഓൾറെഡി ഞാനൊരു വോയിസ് കൊടുത്തിരുന്നു. പക്ഷേ ഇവിടെ റോഡ് വഴി നടക്കുന്നത് കാരണം ആ ഒരു വോയിസിൽ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഓഡിയോ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിലൊന്ന് ഔട്ട്ലൈൻ വരച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ ഞാൻ ഈ എഴുതുന്നത്. കണ്ടോ ഗൈസ്? അതുപോലെ ഇനി നമുക്ക് അപ്പുറത്തെ കണ്ണു എഴുതാം കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ ഞാനൊരു ഔട്ട്ലൈൻ വരച്ചു കൊടുത്തു. അതിൻ്റെ മീതെ കൂടി തന്നെ ഞാൻ എഴുതി പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാല് നീട്ടി വേണമെന്നുള്ളവർക്ക് നീട്ടിയെടുക്കാം, അതില്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി മതി എന്നുള്ളവർക്ക് അങ്ങനെ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ടിക് ടാക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലെ അങ്ങോട്ട് എഴുതി കൊടുക്കാനേ. ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് കണ്ണെഴുതുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. പിന്നെ എനിക്ക് വാലിട്ട് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടുന്ന വാല് രണ്ടും രണ്ടായിട്ടാണ് പോവാറ്. പിന്നെ ഇത് ടിക് ടാക്ക് വെച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് കണ്ണെഴുതി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.